ബ്രോ വിഷ് ലിസ്റ്റിൽ കുറെ ഐറ്റംസ് വന്നിട്ടുണ്ട്. എടാ ഇവൻ കുറെ സാധനങ്ങൾ വാരി കൂട്ടിയിരുന്നല്ലോ. ഇത് നമ്മൾ കണ്ടതാ. ഇത് ഗൈസ് പുതിയ ലെജൻഡറി കോസ്റ്റ്യൂം വരുന്ന അതിന്റെ ബണ്ടിലാണ്ടോ. പിന്നെ ഇതെന്താ? ഇതെന്താ എടാ നാല് പേര് കയറാൻ കഴിയോ ഗൈസ്? നാല് പേര് കയറാൻ പറ്റുന്ന സാധനോ? എടാ ഇത് ക്രിസ്മസിനായിരിക്കില്ലേ വരുന്നുണ്ടാവാ? എടാ ഇത് വൈബായിരിക്കും. നാല് പേർക്ക് ഗൈസ്, രണ്ട് പേർക്കല്ല നാല് പേർക്ക്. ഓക്കെ, നാല് പേർക്ക് ഒരുമിച്ചിരിക്കാൻ പറ്റുന്ന ഇമോട്ടാണോ? ഇതന്നെയല്ലേ നമുക്ക്. വ- പ- ആ. എങ്ങനെയുണ്ട്? കമന്റ് ഇട്ടേ. കൊള്ളാം കൊള്ളാം. പിന്നെ ഇത് നമ്മൾ ഓൾറെഡി കണ്ടു. ഇതാ- ഇതാണ് ലെജൻഡറി കോസ്റ്റ്യൂം വരാൻ പോകുന്നത്. പക്ഷേ ഷൊണ്ണ കോസ്റ്റ്യൂമാ. ഇതതിന്റെ കളർ ചേഞ്ച്. അതൊക്കെ നമ്മൾ കണ്ട, അതൊക്കെ നമ്മൾ കണ്ട. എടി ഇതെന്താ സാധനം? ഇത് ഇതെടി ഇത് കടിക്കുവോ ഗൈസ്? എടാ ഇത് നോക്കടാ, ബൈസന്റെ സ്കിന്നാ ഗൈസ്. എന്റെ മോനെ, എടാ ഗെയിം എങ്ങോട്ടാടാ പോകുന്നത്? ഗെയിം പണ്ടത്തെ സ്കിന്നൊന്നല്ല കേട്ടോ ഗൈസ്. ഇതൊക്കെ വാക്കൊക്കെ തുറക്കും കേട്ടോ ബ്രോ. ഡബിൾ റേറ്റ് ഓഫ് ഫയറും റേഞ്ചും ഒരു രക്ഷയില്ല കേട്ടോ. ആനിമേഷൻ ഒരു രക്ഷയില്ല. നോക്കിയാ ഗൈസ് എങ്ങനെയുണ്ട്? നല്ല രസമുണ്ടല്ലേ കാണാൻ. ബൈസണാന്ന് പറയത്തേ ഇല്ല മാൻ. ഇനി വരുന്ന ഗ്ലൂവാള്, മാന്റെ ഗ്ലൂവാള് വരുന്നുണ്ട് ഗൈസ്. ഓക്കെ, ഇതിങ്ങനെ മാറി മാറി കളിക്കുന്ന തോന്നണം. പിന്നെ ഇതെന്നെ സാധനം എ സി ടിയുടെ സ്കിന്ന്, ഡബിൾ ഡാമേജും ആർമർ. ഇത് നമ്മൾ കണ്ടു തോന്നണം. പിന്നെ ഈ ബണ്ടിൽ നമ്മളതിൽ ഓൾറെഡി കിട്ടി. പിന്നെ ഇതെന്താ? ഇത് പെറ്റ. ഇതെന്നെ സാധനം? ഏയ്ഷ്, ഇതെന്താ? ഇതെടാ ഡൈ എടാ ഡൈനോ പുതിയ പെറ്റ് വരുന്നുണ്ടോ? എടാ പുതിയ ഡൈനോ വരുന്നുണ്ടോ? ഡിഗിമോൻ, ഡിഗിമോൻ വരുന്നുണ്ട്, ഡിഗിമോൻ. തേനാ, അയ്യേ ഏതോ കൊളാബ് അടിക്കുന്നുണ്ട് കേട്ടോ, ഏതോ ആയിട്ട് കൊളാബ് അടിക്കുന്നുണ്ട് ഗൈസ്. ആ ഇതൊക്കെ മറ്റേ പുതിയ ആനിമേഷന്റെ പുതിയ ലെജൻഡറി ബണ്ടിലിന്റെ സംഭവങ്ങളാ. മെഡിക്കിറ്റ് അടിക്കുമ്പോഴും നോയ്സ്. ഇത് കൊള്ളല്ലേ? ഇത് കൊള്ളാം, ഇത് കൊള്ളാം. സൗണ്ട് നോക്കിയേ, ക്ലാപ്പ് അടിക്കണേ. ഓ ഇത് ഇത് മറ്റേ പ്രൊഫൈൽ ആനിമേഷൻ ആക്കണം. ഇത് പ്രൊഫൈൽ ആനിമേഷൻ ആണോ? സെറ്റ് ആയിരിക്കും. ഇതെന്താടാ ഇവനെന്താ ഇവിടെ എത്തൂലേ? ഓ ഇത് സ്കൈ ഡൈവ് ആണോ? എന്റെ പൊന്നു ഇതെന്താടേ ഗൈസ്? സ്കൈ ഡൈവ് ആണ് കേട്ടോ. ഓ ഡുവോ ഇമോട്ട് ഗൈസ് ഒക്കെ പുതിയ ഡുവോ ഇമോട്ട്. ഗെയിം കളിക്കാൻ പറ്റുമോ? ഇത് നമുക്ക് കളിക്കാനും കഴിയില്ലല്ലോ. ഇല്ലല്ല കളിക്കാനില്ല, ചുമ്മാ അങ്ങനെ കാണിക്കും ഗൈസ്. കണ്ടോ ഗൈസ്, പുതിയ ഡുവോ ഇമോട്ട് വരുന്നുണ്ട്. പിന്നെന്താ ഇതെന്നെ സാധനോ? ഹൈ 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 എടി ഇതെന്നെ സാധനോ? ഇതൊക്കെ ഇത് എന്തൊക്കെയാണോ അവന്മാരെ ഇറക്കുന്നേ? ഗൈസ് പുതിയ എന്തോ ഒരു ഇമോട്ട് വരുന്നുണ്ട് ഗൈസ്. ഓക്കെ കൊള്ളാല്ലേ, നല്ല രസമുണ്ട്. പിന്നെ ഇതെന്താ?
ഐഷ് അയ്യേ ഷൊണ്ണാപ്പി emote. Bro Baahubali mode, Baahubali mode വന്നു ഗൈസ്. കമ്പിടുന്ന ഇമോട്ട് വന്നിട്ടുണ്ട് ഗൈസ്. ഒക്കെ ഒരു രക്ഷയില്ല. ഓക്കെ, ഏതാ സാധനം? ടടാ ടടാ. ഇതേതാ? ഇത് മറ്റേ പുതിയ വരാൻ പോണ എം സിക്സ് സിയുടെ ഇവോ ഇമോട്ട് തോന്നണ. ഇതൊന്നും വേണ്ട. ബ്രോ തോറിന്റെ ഇമോട്ട് വന്നിട്ടുണ്ട്. എടാ ചിരിക്കണ വണ്ടിയടാ. എടാ മറ്റൊരു വണ്ടിയില്ലടാ, മറ്റേ ചിരിക്കണ കാറ് അതേപോലെ ഉണ്ടല്ലേ? എങ്ങനെയുണ്ട് ഗൈസ് വണ്ടിയുടെ സ്കിന്ന്? കമന്റ് ഇട്ടേ. ഇതെന്താ സാധനം? ഇതെന്താടാ ഗൈസ്? മോൺസ്റ്റർ ട്രക്കിന്റെ സ്കിന്നാ. മോൺസ്റ്റർ ട്രക്കിന്റെ സ്കിന്ന് നോക്കിയേ ബ്രോ. നാല് പേര് മുന്നിൽ കയറാൻ കഴിയോ? രണ്ടുപേര് ബാക്കിലായിരിക്കും അല്ലേ ഗൈസ്? മോൺസ്റ്റർ ട്രക്കിന്റെ സ്കിൻ ഒന്നും പറയില്ല. വിഷയം വിഷയം സ്കിൻ നോക്ക്. ഏതാ സാധനം ഇത്? മോൺസ്റ്റർ ട്രക്കാന്ന് പറയത്തേ ഇല്ല. പിന്നെ ഇതന്നെ സാധനം എം ഫൈവ് നയൻറ്റിയുടെ പുതിയ സ്കിൻ വരുന്നത്. ഡബിൾ ആർമർ പെനാട്രേഷനും റീലോഡ് സ്പീഡും. നന്ദിയുണ്ട് കരീന, നന്ദിയുണ്ട്. കുറച്ചും കൂടി കുറച്ചും കൂടി ഓവർ പവർ ഗൺ സ്കിൻ ഇറക്ക്, അല്ലെങ്കിൽ ഈ ഗൺ ഓവർ പവർ ആണ്. പുതിയ ഫിസ്റ്റ് വരുന്നുണ്ട്. ഫിസ്റ്റ് വലിയ ഉമ്മില്ല അല്ലേ? രസമില്ല, ഫിസ്റ്റ് രസമില്ല. ഇതന്നെ സാധനം. ഇതെന്താടേ അടുത്തെത്താടാ? എന്തൊക്കെയോ വരുന്നുണ്ട് ഇതൊക്കെ. എടാ ഇത് ശരിക്കും വരുന്നതാണ്. ഇത് ആരോ റീൽ ഉണ്ടായിരുന്നു. ആ ഒരു റീൽ ഉണ്ടായിരുന്നു ഇപ്പൊ അടുത്ത് അത്യാവശ്യം വൈറലായ ഒരു റീൽ ഉണ്ടായിരുന്നു. ആ ഞാൻ വിചാരിച്ചു ആ വണ്ടിയിൽ വെറുതെ ഫേക്കാ, നമ്മൾ എഡിറ്റ് ചെയ്ത് കയറ്റിയെന്ന് വിചാരിച്ച്. ഓനെ ഗേൾസ് ആര് ലൈവ് കാണുന്നുണ്ടോ? അതാ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു സെറ്റ് കോസ്റ്റ്യൂം വരുന്നുണ്ട്. ഓക്കെ ശരിയായ ഗൈസ്, എങ്ങനെയുണ്ട് കോസ്റ്റ്യൂം? കമന്റ് ഇട്ടേ. എടാ ഇവക്ക് എന്തോരം മുടിയാടേ, ഇവിടെ വരെ മുടി ബ്രോ. ആ ഗേൾസിന് ശരിയായ ബണ്ടിലും ബോയ്സിന്റെ ബണ്ടിലും അവസ്ഥ നോക്ക്. ഇതെങ്ങനെ ഗൈസ്, കൊള്ളാമോ? ശരിയായ കോസ്റ്റ്യൂം അല്ലേ? ഏതാ കോസ്റ്റ്യൂം? ഒന്നും പറയാനില്ല, വിഷയം വിഷയം. ഇതെന്താടേ നമ്മക്കൊക്കെ ഷൊണ്ണാപ്പി കോസ്റ്റ്യൂം ഇറക്കി തന്നെ. ഇത് നോക്കി അടുത്ത കോസ്റ്റ്യൂം ഇതാ ഗൈസ്. എന്താ ബ്രോ? ആ ഇത് കൊള്ളാലടാ. ഇതെങ്ങനെയുണ്ട്? ഇത് കൊള്ളാടാ, ഇത് കൊള്ളാം, ഇത് കൊള്ളാം. അത്യാവശ്യം പേടിയാവുന്നുണ്ട് അല്ലേ? കൊള്ളാം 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 കൊള്ളാം. ഏ ഇത് ഷൊണ്ണ, ഇതും ഷൊണ്ണാപ്പി, ഇതും ഷൊണ്ണാപ്പി കോസ്റ്റ്യൂം. ഇതെങ്ങനെയുണ്ട്? ഇത് കൊള്ളാല്ലേ ബോയ്സ്? കപ്പിൾ കോസ്റ്റ്യൂം, കപ്പിൾസ് ആര് ലൈവ് കണ്ടിട്ട് റെഡി ആയിരുന്നോ? അതാ നിങ്ങൾക്ക് വേണ്ടി കപ്പിൾ കോസ്റ്റ്യൂം വരുന്നുണ്ട്. ബോയ് ബണ്ടിൽ ഇതാണ്. ആ പോക്കി കെണ്ടകൾ പോക്കി. ഇതാ ഗേൾ ബണ്ടിൽ ഇതാണ്. ഓക്കെ, അതേപോലെ തന്നെ പിന്നെ അതൊക്കെ നൂബ് കോസ്റ്റ്യൂമാ. എടാ ഇത് മറ്റേ എടാ മറ്റേ ഇതാ ഇതും പ്രേതത്തിന്റെ ഇതാ നേരത്തെ കണ്ട പ്രേതത്തിന്റെ കപ്പിൾ കോസ്റ്റ്യൂമാ തോന്നണം കേട്ടോ അല്ലേ? കണ്ടോ നോക്ക് ബ്രോ, എടാ പെമ്പിള്ളേർ അതൊന്നും ഇട്ട് വരല്ല കേട്ടോ, നമ്മൾ നിങ്ങളെ മുഖം ഇങ്ങനെയൊന്നും കാണാൻ കൊതിക്കുന്നില്ല. നോക്ക് ഗൈസ്, നോക്കി ഇതൊക്കെ എന്ത് രസല്ലേ മുഖം നോക്ക്, ഇതിന്റെ പൊന്നോ. ഹാ ഇതാണ് ലോലിമോട്ട്. എടാ ഈ സൗണ്ട് എനിക്ക് കേൾക്കാൻ പറ്റുമോ ഗൈസ്? പുതിയ ലോലിമോട്ട്. എടാ കൊള്ള, ഈ സൗണ്ട് എനിക്ക് കേൾക്കാൻ പറ്റണം, അങ്ങനെയാണ് സെറ്റാ, അല്ലെങ്കിൽ കൊ- കൊള്ളത്തില്ല. ഗൈസ് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? സൗണ്ട് വേണം ബ്രോ, സൗണ്ട് ഉണ്ട് പക്ക സെറ്റ് ബ്രോ. ഇത് മറ്റേ ഷൊണ്ണാപ്പി കോസ്റ്റ്യൂം. ഇതെന്താ ഫമാസ് എന്തൊക്കെയോ വരുന്നുണ്ട് ഗൈസ്. ഇതെന്താ ഇതെന്താ എടാ ഈ ചെങ്ങനെ എവിടെയോ കണ്ടിട്ടല്ലോ. തു തു തു. എടാ കേരള കോസ്റ്റ്യൂം വരുന്നടാ, ഹിന്ദിക്കാരെ കോസ്റ്റ്യൂം വരുന്നു ഗൈസ്. മോനെ ഇനി നമുക്ക് ഓണത്തിനൊക്കെ ഇതിട്ടല്ലേ ഗൈസ്, ഓണത്തിനൊക്കെ ഇതിട്ട് ഇറങ്ങല്ലേ, എന്താ പറയുന്നു? എടാ സൗണ്ടിലെ രസം ഉണ്ടാവല്ലോ മനസ്സിലായി, സൗണ്ടിന്റെ പൊളിയായിരിക്കും. എടാ ഓണത്തിനൊക്കെ ഇതിട്ട് ഇറങ്ങാം. ഏയ്ഷ്, ഇതൊക്കെ എന്തോ ആടേ. ഓ ഇത് നോക്ക് ഗൈസ്, ബ്രോ അവന്റെ മുഖം നോക്കിയേ. എടാ ഈ മാസ്ക് വാങ്ങണടാ, ശരിയായ മാസ്ക്. എങ്ങനെയുണ്ട് ഗൈസ്? എടാ ഈ കോസ്റ്റ്യൂം എങ്ങനെയുണ്ട്? കമന്റ് ഇട്ടേ, കൊള്ളാമോ? ആ, ഓ ഗേൾസിന് വേണ്ടി ഒരു സിമ്പിൾ കോസ്റ്റ്യൂം വരുന്നുണ്ട് കണ്ടാ. ഓ ഇത് കപ്പിൾ കോസ്റ്റ്യൂം. അത് അടുത്ത കപ്പിൾസ് ആരെങ്കിലും ഫ്രീ ഫയർ റെഡി ആയിരുന്നോ? സോ അടുത്ത കോസ്റ്റ്യൂം ഇതാ കപ്പിൾ കോസ്റ്റ്യൂം വരുന്നുണ്ട്. So be ready. അത് അടുത്ത കപ്പിൾ കോസ്റ്റ്യൂം. ഇതൊക്കെ കപ്പിൾ കോസ്റ്റ്യൂം തന്നെയാ തോന്നുന്നു ഗൈസ്. ഓക്കെ എടാ പുതിയ പെറ്റ് വരുന്നുണ്ടോ? മുണ്ടില്ല, മുണ്ട് കൊണ്ടുവരാത്തെന്താ എനിക്കറിയില്ലടാ, കരുണ കൊണ്ടുവരാത്ത ബ്രോ. ഇതെന്നെ സാധനം? ഐശ്ശേ. ഇതൊക്കെ ഷൊണ്ണാപ്പി മോട്ട, ഷൊണ്ണാപ്പി മോട്ട കൊള്ളല്ലേ, കൊറേ നല്ല നല്ല സാധനങ്ങളുണ്ട്. ആ ലോലിമോട്ട് ഒരു രക്ഷയില്ല ഗൈസ് ഒക്കെ. പക്ഷേ സൗണ്ട് എനിമിക്ക് കേൾക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല ഗൈസ്. ഓക്കെ സൗണ്ട് എനിക്ക് കേൾക്കാൻ പറ്റുമെങ്കിൽ സെറ്റാണ് ഗൈസ്, ഒന്നും പറയാനില്ല വിഷയം. സൗണ്ട് എനിക്ക് കേൾക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല ഗൈസ്. ആർക്കെങ്കിലും അറിയോ സൗണ്ട് എനിക്ക് കേൾക്കാൻ പറ്റണ്ടാവും? ചാൻസ് കുറവാണ്.